ഒരുപാട് സ്റ്റോക്കുകൾ നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ടാറ്റ നെക്സോൺ Electric Vehicle ആണ്. 25,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്വിഫ്റ്റ് VXI automatic ആണ്. 2017 മോഡൽ ടിയാഗോ ഓട്ടോമാറ്റിക് ആണ്. ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടാറ്റ ടിയാഗോ ആണ്. 2022 ആണ് മോഡൽ വരുന്നത്. ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു 2021 മോഡൽ 22 രജിസ്ട്രേഷനിൽ വരുന്ന ബലേനോ ആണ്. ഒരുപാട് ഓഫേഴ്സ് അവൈലബിൾ ആണ്. അപ്പം നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് സ്റ്റോക്കുകൾ നമുക്ക് അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ കാണാം. ആദ്യം തന്നെ നമ്മൾ പരിചയപ്പെടുത്താൻ പോണത് ഒരു ടാറ്റ നെക്സോൺ Electric Vehicle ആണ്. 2023 മോഡലാണ് വാഹനം വരുന്നത്. 49,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. XZ+ ആണ്. ലെക്സ് ഡാർക്ക് എഡിഷൻ, ഏറ്റവും ടോപ്പ് എൻഡിൽ വരുന്ന വാഹനം. സൺറൂഫ് കാര്യങ്ങൾ, ഓട്ടോമാറ്റിക് വാഹനം, സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഹൈ ക്വാളിറ്റി വാഹനമാണ്. സീറ്റ് വെന്റിലേഷൻ, വയർലെസ് ചാർജിങ് ഈ ഒരു വാഹനത്തിന്റെ മറ്റു ഫീച്ചേഴ്സ് ആണ്. 13,50,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിലൊരു 2 ലാക്ക് ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് 25,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റിയിട്ടുള്ള ഒരു സ്വിഫ്റ്റ് VXI automatic ആണ്. 2018 മോഡൽ, 60,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിൽ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഹൈ ക്വാളിറ്റി വാഹനം. 5,90,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. അതിൽ ഒരു 25,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ള വാഹനം 2017 മോഡൽ ടിയാഗോ ഓട്ടോമാറ്റിക് ആണ്. XZA ആണ് വേരിയന്റ് വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ 41,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത കറക്റ്റ് ഹിസ്റ്ററിയുള്ള വാഹനം. 4,55,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. ഒരു 50,000 രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ളത് ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ടാറ്റ ടിയാഗോ ആണ്. 2022 ആണ് മോഡൽ വരുന്നത്. XT ആണ് വേരിയന്റ് വരുന്നത്. 36,000 കിലോമീറ്റർ ആണ് റൺ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിൽ ഒരു റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഹൈ ക്വാളിറ്റി വാഹനം. 5,35,000 രൂപയാണ് നമ്മൾ പ്രൈസ് ചോദിക്കുന്നത്. ഫുൾ ഫിനാൻസിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. നെക്സ്റ്റ് നമുക്ക് സ്റ്റോക്കിൽ വന്നിട്ടുള്ള ഫുൾ ലോണിൽ കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു 2021 മോഡൽ 22 രജിസ്ട്രേഷനിൽ വരുന്ന ബലേനോ ആണ്. ഡെൽറ്റയാണ് ഓപ്ഷൻ വരുന്നത്. സിംഗിൾ ഓണർഷിപ്പിൽ 43,000 കിലോമീറ്റർ മാത്രം റൺ ചെയ്തിട്ടുള്ളൂ. പുതിയ ടയർ, പുതിയ ഇൻഷുറൻസ് അടക്കം 6,15,000 രൂപ മാത്രമേ പ്രൈസ് ചോദിക്കുന്നുള്ളൂ. ഫുൾ ഫിനാൻസിൽ ഈ ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് കൂടാണ്ട് തന്നെ 200-ഓളം വാഹനങ്ങൾ നമ്മുടെ സ്റ്റോക്കിൽ ഇപ്പോൾ നിലവിലുണ്ട്. കൂടുതൽ വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് താഴെ കണ്ട നമ്പറിൽ പെട്ടെന്ന് തന്നെ വിളിച്ചോളൂ. ഒരുപാട് ഓഫേഴ്സ് അവൈലബിൾ ആണ്. ഓട്ടോമാറ്റിക് ആണെങ്കിലും മാനുവൽ ആണെങ്കിലും ഡീസൽ വാഹനമാണെങ്കിലും പെട്രോൾ വാഹനം, ഒരുപാട് വാഹനങ്ങൾ നമുക്ക് സ്റ്റോക്കിൽ അപ്ഡേറ്റ് ഉണ്ട്. പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളൂ.